എന്താടോ വാര്യരെ പൊന്നാനിയിൽ പോകുന്നില്ലേ? ഏ തുമ്പ് മുറിക്കുന്നില്ലേ? ഏ മുറിയണ്ടി ആവുന്നില്ലേ? ഏ ഇത്രയും കാലം എന്നോടായിരുന്നു ഈ ചോദ്യം. ഇവിടെയുള്ള സംഘികളുടെയും സംഘിക്കുട്ടന്മാരെയും ക്രിസംഘികളുടെയും ചോദ്യം എന്നോടായിരുന്നു. ഇപ്പൊ സന്ദീപ് വാര്യരോടാ ഇതേ ചോദ്യങ്ങൾ. സന്ദീപ് വാര്യര് നല്ല മറുപടിയും കൊടുത്തു. പൊന്നാനിയിൽ പോകുന്നുണ്ട്, അതേ മറുപടി പറഞ്ഞു, പൊന്നാനി പോകുന്നുണ്ടേ. ഏ അവിടെ പോയിട്ട് ഞാൻ ചെത്തുണ്ടി, നിന്റെ നിന്റെ സാമാനമൊന്നുമല്ലല്ലോ ഞാൻ ചെത്ത്, എൻ്റെ സാമാനല്ലേ അത്, നിന്റെ ചെലവിൽ ഞാൻ നടത്തുന്നുമില്ല, മതിയോ? ഒരു വലിയൊരു കാലഘട്ടത്തിൽ എടോ ചാമിയാരേ, താൻ എന്നാടോ പൊന്നാനിയിൽ പോകുന്നത്, താൻ എന്നാടോ മുട്ട മുറിക്കുന്നത്, താൻ എന്നാടോ മുറിയണ്ടിയാകുന്നത്, താൻ എന്നാടോ തുമ്പ് വെട്ടുന്നത്? ഏ വലിയ വിഷമായിരുന്നു ഇവിടെയുള്ള ആൾക്കാർക്ക്. ഹിന്ദുക്കളിൽ നിന്ന് കുറെ ജന്തുവർഗമുണ്ടല്ലോ, ഹിന്ദുത്വവാദികൾ, അവരുടെ വിഷമായിരുന്നു കൂടുതൽ. ആ കൂട്ടത്തിൽ ക്രിസംഖികളും കൂട്ടം കൂടി. അതിന് എൻ്റെ രീതിയിൽ ഭംഗിയായിട്ട് ഞാൻ മറുപടി കൊടുത്തിട്ടുമുണ്ട്. ഫോൺ വിളിച്ച് പറയുന്നവർക്കും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഞാനെന്ന് പറയുന്ന തെങ്ങുമ്പോൾ തളപ്പിട്ട് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, വഴിക്ക് താഴെ വീഴുന്നു മനസ്സിലായി. ഇപ്പം ഇതേ ചോദ്യം ഇപ്പൊ സന്ദീപ് വാര്യരോടാ. സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയ സമയത്ത് പലർക്കും ചൊറിച്ചിലും കടിയുണ്ട്. അതിൻ്റെ പേരിലാണ് ചോദിക്കുന്നത്, എന്താ എന്നാടോ എന്നാടോ വാര്യരെ താൻ പൊന്നാനിയിൽ പോകുന്നത്? ബി ജെ പിയിൽ നിൽക്കുന്ന സമയത്ത് ചോദിച്ചില്ല. ബി ജെ പിയിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ ആർ രാജഗോപാൽ അടക്കം തലയിൽ മുണ്ടിട്ട് ഇവിടെയുള്ള പ്രശസ്തരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്തിനാ? എണ്ണപ്പണം അവരുടെ കയ്യിലല്ലേ ഉള്ളത് വാങ്ങിക്കാൻ. ഇപ്പോഴങ്ങനെയൊക്കെ തന്നെ, ഇപ്പോഴങ്ങനെയൊക്കെ തന്നെ. സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയ സമയത്ത് ചൊറിയും കടിയായി. സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയി എന്ന് മാത്രമല്ല, അതിന് കുറച്ച് ബുദ്ധിയുണ്ട്. അതാണ് പറയുന്നത് വൈസ് മാൻ. ബുദ്ധിയുള്ളവൻ അവരുടെ മനസ്സ് മാറ്റും, കാലത്തിനും ദേശത്തിനും അനുസരിച്ച് മാറ്റണം.
നമ്മൾ ഉത്തരകാശിയിൽ ഇപ്പോൾ ഉത്തരകാശിയിൽ പോയി നോക്ക്. ഉത്തരകാശിയിൽ പോയി നിർത്താൻ ഇതുപോലെ നമുക്ക് നടക്കാൻ പറ്റുമോ? തലയിൽ കെട്ട് വേണം, തലയിൽ മങ്കി ക്യാപ്പ് വേണം, മുഖം മറയ്ക്കണം, ഒരു പത്ത് പന്ത്രണ്ട് ഷർട്ടും മുണ്ടും ശരീരത്തിൽ ഇടണം. തണുപ്പാണ്. അപ്പൊ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടി വരും. ഉടുപ്പിന് മാറ്റം വരുത്തേണ്ടി വരും, ആഹാരത്തിന് മാറ്റം വരുത്തേണ്ടി വരും. അമേരിക്കയിൽ പോയിട്ടൊരാൾ, ഒരു പട്ടര, അങ്ങനെ മുട്ട കഴിക്കാൻ തുടങ്ങി. ഉടനെ ആ ഫാമിലിയിലുള്ള ആൾക്കാർ, ഈശ്വരോ ദേ അവൻ അമേരിക്കയിൽ മുട്ട കഴിക്കാൻ തുടങ്ങി. അവിടെ അത് വേണം. ചിലപ്പോൾ അത്യാവശ്യം ബീറടിക്കേണ്ടി വരും. ബീറും ചിലപ്പോൾ അതിന് മേലെയുള്ള സാധനം അടിക്കേണ്ടി വരും. കാരണം അവിടെ കൊടും തണുപ്പുള്ള സ്ഥലമാണ്. മൈനസ് നാല് അഞ്ച് ആറ് ഏഴൊക്കെ ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരും. അപ്പം കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും ആഹാര ആഹാര നിഹാരാദി കാര്യങ്ങളിൽ സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമ്മളിവിടെ ഒരാൾ അയാളുടെ ഭാര്യ പോകുമ്പോൾ ഒരാൾ വന്ന് ഹായ് എന്ന് പറഞ്ഞ് ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നു, ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നു. അവിടെ ഭാര്യ കെട്ടിപ്പിടിച്ചാലോ? നമ്മുടെ നാട്ടിൽ ഭാര്യ കെട്ടിപ്പിടിച്ചാലോ? അതിൻ്റെ പേരിൽ പോലീസ് കേസും തല്ലോ, എൻ്റെ ഭാര്യയാൾ കെട്ടിപ്പിടിച്ചു വന്നിട്ട്. പക്ഷെ വിദേശത്ത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും പോണ സമയത്ത് ചിലപ്പോൾ hi welcome to your beautiful wife എന്നൊക്കെയും പറയും. അവിടെ ബ്യൂട്ടിഫുൾ എന്നുള്ള ഉപയോഗിക്കുന്നത് നല്ലവളായ എന്നർത്ഥത്തിലാണ് ആ സമയത്ത്, ആ പ്രത്യേക കോണ്ടെക്സ്റ്റിൽ. അപ്പോൾ നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ ചില്ലറ ഉദാഹരണങ്ങൾ പറഞ്ഞത് മാത്രം. ദേശധർമ്മമുണ്ട്, കാലധർമ്മമുണ്ട്. കാലത്തിനനുസരിച്ചും ദേശത്തിന് അനുസരിച്ചും നമ്മുടെ ധർമ്മപൂർവമായിട്ടുള്ള കർമ്മ പദ്ധതികളിൽ മാറ്റം വരുത്തേണ്ടി വരും. ശ്രീരാമൻ കാട്ടിൽ പോയ സമയത്ത് കാക്കയുടെ ഇറച്ചി കഴിച്ചിട്ടാണ് ജീവിച്ചത്. ആൻഡ് അവിടെ പോയിട്ട് നെല്ല് വിളയിച്ചെടുത്ത് നെല്ല് കുത്തി നെല്ല് വേവിച്ച് അതൊക്കെ പറ്റുമോ? അതുകൊണ്ടാണ് സ്വർണ്ണമാൻ പോകുന്ന സമയത്ത് അതിനെ പിടിച്ചോണ്ടിരാൻ പറഞ്ഞത്. പിടിച്ചോണ്ട് വരാൻ പറഞ്ഞ ശ്രീരാമൻ പിടിച്ചോണ്ടാണോ വന്നേ? അമ്പയ്യാണ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? അത് നല്ല മാനാണല്ലോ, നല്ല കൊഴുത്ത മാനാണല്ലോ, പിടിച്ചോണ്ട് പോവാ, നമുക്ക് കറി വെച്ച് കഴിക്കാം. അപ്പൊ കാട്ടിൽ പോകുന്ന ആൾക്കാർ അവിടുത്തെ അനുസ മരവുരി അവിടെ ചുറ്റണം. ഇവിടുത്തെ സിൽക്ക് ചുറ്റിയാ പോരാ, പട്ട് ഇവിടെ ആളുകൾ ചുറ്റിയാ പോരാ. കാട്ടിൽ പോകുമ്പോൾ ആ മരവുരി വേണം അവിടെ. അവിടെ മരവുരിയാണ് ചുറ്റിയത്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോ അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും ഹോൾസെയിൽ ബിസിനസ് നടക്കുന്ന നടത്തുന്ന അറപ്പിൻ്റെയും വെറുത്ത് വെറുപ്പിൻ്റെയും വിത്തുകൾ ഇന്ത്യ മുഴുവൻ വെതറി നടക്കുന്ന ബി ജെ പിയെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ നിൽക്കുന്ന അന്തസ്സിനും ആഭിജാത്യത്തിനും തനിക്കും തൻ്റെ പരമ്പരയ്ക്ക് പോലും അപമാനം ഉണ്ടാക്കി വെക്കുന്ന കാര്യം എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒന്ന് ചാടി കോൺഗ്രസിലേക്ക് വന്നു. മാത്രമല്ല, ആർക്കും അർത്ഥശങ്ക വരാത്ത വിധത്തിൽ അദ്ദേഹം അതിനെ തള്ളിക്കളഞ്ഞു.
അദ്ദേഹം അവിടെയുള്ള ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം കുറച്ച് ഇസ്ലാമോഫോബിയയുടെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബോധിപ്പിക്കണം ഇന്ന് അങ്ങനെ ഇന്ന് അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിലില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഒരു വലിയൊരു കാലഘട്ടത്തോളം എൻ്റെ ഒപ്പം നിന്നിരുന്ന ആള്, എൻ്റെ അയൽവക്കക്കാർ, എൻ്റെ നാട്ടുകാർ, അവരെ പോലും ഞാൻ പലപ്പോഴും സുഖകരമല്ലാത്ത വാക്കുകളിലൂടെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അവരെ ചേർത്ത് പിടിക്കുകയാണ്, അതോടൊപ്പം അവരെന്നെയും ചേർത്ത് പിടിക്കുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ കാര്യം പറഞ്ഞു. എന്നാടോ വാര്യരെ താൻ പൊന്നാനിയിൽ പോകുന്നത്? ദേ ഇന്ന് പോകാൻ പോവുകയാണ്. സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. സന്ദീപ് വാര്യര് അദ്ദേഹത്തിന് കല്ലെടുത്തെറിഞ്ഞാൽ അങ്ങനെ നല്ല ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയാ. അപ്പൊ അങ്ങേരുടെ മേലെ കല്ലെടുത്ത് അങ്ങനെ അത് പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ബൗൾ ചെയ്യും എറിഞ്ഞവൻ്റെ മോന്തായത്തുമലേക്ക്. അതിന് അദ്ദേഹത്തിന് കഴിയും. ജ്യോതികുമാർ ചാമക്കാല അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എന്തായി ഏ നിങ്ങൾ അടിക്കുന്ന ബോൾ അങ്ങോട്ട് പോകും, തിരിച്ചു നിങ്ങൾക്ക് കിട്ടാണ്ടായില്ലേ ചാമക്കാല? ഏ അപ്പൊ അദ്ദേഹം പറഞ്ഞു, സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതിൽ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ സന്തോഷമാണ്, എനിക്ക് മാത്രം ഇപ്പൊ ദുഃഖം. കാരണം ബി ജെ പിക്കകത്ത് രണ്ട് വാക്ക് രണ്ട് വാചകം ഭംഗിയായിട്ട് പറയാൻ ഒരു കൊണാപ്പനും ഇല്ല ഇതിനകത്ത്. ആയിക്കൂടി എൻ്റെ ഇത് ഇങ്ങേരാണ്. അത് നിലപാടുകൾ ശരിയല്ല. വാക്ക് കൂട്ടി യോജിപ്പിച്ച് ആർക്ക് ചെയ്യാൻ അയാളുടെ ശേഷി സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിൽ എന്തുണ്ടായി? സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നപ്പോൾ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് നല്ലൊരു ശത്രു നഷ്ടപ്പെട്ടു. കാലങ്ങളെ കൊണ്ട് സന്ദീപ് വാര്യർ ബി ജെ പിക്കകത്ത് ഒരു സന്ദീപ് ജനതാ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എസ് ജെ പി ഒരു സന്ദീപ് ജനതാ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. സന്ദീപിനോടൊരു സ്പെഷ്യൽ താല്പര്യമുള്ള ഒരു കുറേ യുവാക്കളെ അദ്ദേഹം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ ആ ആ യുവാക്കളൊക്കെ സമയവും കാലവും അനുസരിച്ച് പതുക്കെ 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 അവരുടെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നവർക്ക് പേടിയുണ്ട്. അപ്പം അതിനുവേണ്ടി എന്ത് ചെയ്യണം? സന്ദീപ് വാര്യരെ കൊല്ലണം, പറ്റില്ല. സന്ദീപ് വാര്യരെ ഇടിക്കണം, പറ്റില്ല. കൈയും കാലും ഒടിച്ചിടണം, പറ്റില്ല. അപ്പൊ പിന്നെ എന്താ എന്താ അടുത്തത്? പച്ചത്രി ഗുണ്ടായിസം, തെറി വിളിക്കുക. അതിന് സ്പെഷ്യലിസ്റ്റുകളാണ് ശാഖാശാസ്ത്രകാരന്മാരായിട്ടുള്ള സംഘിപ്പണ്ടാരങ്ങൾ. ഇപ്പൊ തെറിവിളിയാണ്. എന്നാണോ തൻ്റെ മുട്ട മുറിക്കുന്നത്? ഏ സന്ദീപ് വാര്യർ പൊന്നാനിയിൽ പോകുന്നുണ്ട്, സന്ദീപ് വാര്യരല്ലേ പോണത്? സന്ദീപ് വാര്യർ പൊന്നാ പൊന്നാനിയിൽ പോയിട്ട് മുട്ട മുറിക്കേണ്ട അയാളുടെ മുട്ടയല്ലേ മുറിക്കുന്നത്? ഇവൻ്റെ ഒന്നും മുട്ട ക്രിസംഖ്യയുടെയോ അല്ലെങ്കിൽ ഇവിടുത്തെ സംഖ്യ സംഖ്യയുടെ മുട്ടയല്ലല്ലോ മുറിക്കുന്നത്. ഇനി ഞാനൊരു മുട്ട മുറിക്കാനുള്ള ചെലവ് നിങ്ങൾ കൊടുക്കണ്ട, അത് അയാളുടെ ചെലവിൽ നടത്തിക്കോളും. നിങ്ങളുടെ ചെലവ് നിങ്ങളുടെ ചെലവിലല്ലോ നടത്താൻ പോകുന്നത്.
ഇനി അയാളെങ്ങനെ മുറിച്ചോ മുറിച്ചില്ലേ കാണണോ? അയാൾ പൊക്കി കാണിച്ചു തരാൻ തയ്യാറാ. ചെത്തല്ലൂർ പോയാൽ മതി, നന്നായിട്ട് പൊക്കി കാണിച്ചു തരും. നാണം കെട്ട ക്രിസംഗികൾ. ഈ സന്ദീപ് വാര്യർ പോയാൽ അയാൾക്കൊരു മൈ വിലയുള്ളൂ നിങ്ങൾ പറഞ്ഞില്ലേ, രോമത്തിന്റെ വിലയുള്ളൂന്ന്. ഇപ്പൊ അയാളുടെ വാലുമ്പ് തൂങ്ങി നടക്കല്ലേ നിങ്ങളെല്ലാവരും? ഏ അയാളൊരു പെൺകുട്ടിയാണെങ്കിൽ അയാളുടെ പാവാട ചരട് ചരടുമ്പോ തൂങ്ങി നടക്കുക, അതാണ്. ഇപ്പൊ ആൺകുട്ടിയാണ്. അപ്പൊ അയാളുടെ വാലുമ വാലുമ്യ അതോ ഏ ഏയ് അതങ്ങനെ പറയാൻ പാടില്ല. കാര്യം തൂങ്ങി നടക്കുന്നുണ്ട് ഇവിടുത്തെ ഇയാളടക്കം, എന്തായാലും പറയുക മറ്റേ സൂര്യ അടക്കം, ഹാൻസ് സൂര്യ അടക്കം ഇയാളുടെ വാൽമയ തൂങ്ങി നടക്കുന്നുണ്ട്. ബി ബി ജെ പിയുടെ കേരള ബി ജെ പിയുടെ ചരിത്രമെടുക്കുമ്പോൾ ഇനി പറയാം, സന്ദീപ് വാര്യർക്ക് മുൻപും സന്ദീപ് വാര്യർക്ക് ശേഷവും എന്ന് പറയാം. അവസാനിക്കാൻ കാര്യങ്ങൾ പോകുന്നത് ശരിക്കും അയാൾ ചവിട്ടിക്കൂട്ടി. അതിനുള്ള ശേഷി കാലങ്ങളെ കൊണ്ട് അയാൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് അവിടെ. ഏതായാലും അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും ചേർന്ന് പൊന്നാനിയിൽ നടത്തുന്ന ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് പൊന്നാനിയിലാ പന്ത്രണ്ട് മണിക്ക് സന്ദർശനം നടത്തും എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. മതിയായോ? എന്നാടോ പൊന്നാനിയിൽ പോകുന്നത്? ഉത്തരം കിട്ടിയല്ലോ. കോൺഗ്രസിൽ ചേർന്ന് മുതൽ മിത്രോംസ് ചോദിക്കുന്നത് പൊന്നാനിയിൽ പോകുന്നില്ല എന്നാണ്. ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു, പൊന്നാനിയിൽ ഇന്ന് പോകുന്നുണ്ട്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും ചേർന്ന് അവിടെ പൊന്നാനിയിൽ നടത്തുന്ന ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് സന്ദർശനം നടത്തും. സ്വാമിയേ ശരണമയ്യപ്പ. ഏതായാലും ഒരു എനിക്ക് കുറച്ച് വിശ്രമം കിട്ടിയ പോലെ ആയിട്ടുണ്ട്. അതിൽ വേറൊരു സങ്കടം കൂടിയുണ്ട് കേട്ടോ. ഈ പറയുന്ന ക്രിസംഗി സംഘി പണ്ടാരങ്ങൾ എന്നെ കുത്തി നോവിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും മുന വെച്ചിട്ടുള്ള എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എനിക്കതൊരു ആവേശമായിരുന്നു. നാടൻ ഭാഷ ഒരു അര പെഗടിച്ച പോലെയായിരുന്നു. ഇപ്പം അത് ഇല്ലാതായി. അത് ഇത്തിരി സങ്കടമുണ്ടോ വെച്ചാൽ സങ്കടമുണ്ട്. എന്തായാലും സംഘികൾക്കും ക്രിസംഗികൾക്കും ഉത്തരം കിട്ടി. എന്നാടോ പൊന്നാനിയിൽ പോകുന്നത്? ദേ ഇന്ന് തന്നെയാണ് പൊന്നാനിയിൽ പോകുന്നത്. അതിനപ്പുറമുള്ള കാര്യങ്ങളല്ലേ, അതപ്പുറം പറയാം. നമസ്കാരം.